അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഒരു ഗർഭധാരണത്തിന് നിങ്ങൾ ശ്രമിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യണം എന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് പ്രശ്നങ്ങൾ പറയാനുണ്ടാകും. P C O D, endometriosis, hormone പ്രശ്നങ്ങൾ, ട്യൂബ് ബ്ലോക്ക്, ട്യൂബ് ഒഴിവാക്കിയത്, ലോ എ എം എച്ച്, അണ്ടം വളർച്ചയില്ല, ഓവുലേഷൻ നടക്കുന്നില്ല, കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ്, ഇങ്ങനെ തുടങ്ങിയുള്ള ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ അതിലേറെയോ ഗർഭധാരണ തടസ്സമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു വശത്ത്, അതോടൊപ്പം വയസ്സ് കൂടുന്നല്ലോ എന്ന ബേജാറ് വേറെ ഒരു ഭാഗത്ത്. ഇതിനെല്ലാം പുറമെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ചോദ്യങ്ങൾ, പരിഹാസങ്ങൾ, അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഗർഭധാരണം കുറച്ചൊന്ന് വൈകുന്ന ഒരു സ്ത്രീ ഒട്ടേറെ പ്രശ്നങ്ങളുടെ നടുവിലാകുമുണ്ടാകുക. ചിലരുടെ അവസ്ഥ കണ്ടിട്ടില്ലേ? പി സി ഒ ഡിക്ക് ചികിത്സ ചെയ്ത് അത് മാറിയോ എന്ന് നോക്കാൻ പോയപ്പോഴാണ് ഗർഭപാത്രത്തിൽ ഫൈബ്രോയിഡ് ഉള്ളത് അറിയുന്നത്, അല്ലെങ്കിൽ ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടെന്ന് കേൾക്കുന്നത്. ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് ആദി പിടിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ മേൽക്ക് മേൽ പിന്നെയും പ്രശ്നങ്ങളുണ്ട് എന്നറിയുക. എത്രയോ പേരുണ്ട് ഇങ്ങനെ. ഇങ്ങനെ പ്രശ്നങ്ങൾ ഓരോന്നായി കൂടി വരുമ്പോൾ പലരും പിന്നെ പറയുന്ന വാക്കാണ് മരിക്കാൻ തോന്നുന്നു, ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, ജീവിതം തന്നെ മടുത്തു എന്നൊക്കെ. ഈ ഒരു തോന്നൽ കൊണ്ട് അല്ലെങ്കിൽ നിരാശ നിറഞ്ഞ ചിന്തകൾ കൊണ്ട് ടെൻഷനും സ്ട്രെസ്സും കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാൻ കഴിയുമോ? ഗർഭിണിയാവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതിന് പകരം ടെൻഷനും സങ്കടവും എല്ലാം മാറ്റിവെച്ച് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള മനക്കരുത്ത് നിങ്ങൾക്ക് നേടാൻ കഴിയുമോ? എങ്കിൽ നിങ്ങൾക്ക് ഗർഭധാരണത്തിനും കഴിയും. ഇതിന് ഉദാഹരണം തേടി നമുക്ക് പുറത്തേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല. ഇനി ഒരിക്കലും ഗർഭിണിയാവില്ല എന്ന് ഉറപ്പിച്ചവരും ഗർഭിണിയാവാൻ കഴിയില്ല എന്ന് പറഞ്ഞത് കേട്ട് ഡോക്ടറുടെ മുന്നിൽ നിന്നും ആശുപത്രികളിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നവരും മക്കളാവാത്തതിൻ്റെ പേരിൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഒഴിവാക്കാൻ ഡേറ്റ് വെച്ചതും കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ജീവിതം തന്നെ മടുത്തവരും തുടങ്ങി പത്തും പതിനഞ്ചും അതിലേറെയും വർഷങ്ങൾ മക്കളാവാതെ വിഷമിച്ചവരും മക്കളാവാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ വരെ ചിന്തിച്ചവരും എല്ലാം ഗർഭിണിയായി എന്ന സന്തോഷം ഉറക്കെ പറഞ്ഞ ഒരുപാട് സക്സസ് സ്റ്റോറികൾ നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാൻ കഴിയും. ഗർഭിണിയാവുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലാതെ വിഷമത്തോടെ നിരാശയോടെ വരികയും നമ്മുടെ വീഡിയോകളിൽ നിന്നും ഇവിടെയുള്ള ഗർഭിണിയായി എന്ന് പറഞ്ഞവരുടെ കമന്റുകളിൽ നിന്നുമൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് തൻ്റെ മുന്നിലെ പ്രതിസന്ധികളിൽ തളരാതെ മനക്കരുത്തോടെ നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ച വിശ്വാസത്തോടെ ഫോളോ ചെയ്ത് ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞവർ കേവലം വിരലിലെണ്ണാവുന്നവർ മാത്രമല്ല എന്ന് ഇവിടെയുള്ള സക്സസ് സ്റ്റോറി വീഡിയോകൾ കാണുന്ന നിങ്ങൾക്കും അറിയാം. ആ കൂട്ടത്തിലേക്ക് മറ്റൊരു സഹോദരിയുടെ സക്സസ് സ്റ്റോറിയിലേക്ക് കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അവരുടെ ഗർഭിണിയായ കമന്റും അതോടൊപ്പം കുറച്ചു മുന്നെയായി നമ്മുടെ പല വീഡിയോകൾക്ക് താഴെയും അവരിട്ട കമന്റുകളും ഞാൻ വളരെ എളുപ്പം വായിക്കാം. ഇത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനാണ് ഞാനിത് വായിച്ചത് എന്ന്. നമുക്ക് ആദ്യം ആ സഹോദരിയുടെ സക്സസ് സ്റ്റോറി വായിക്കാം.
സാലു സുനീഷ് എന്ന ഐ ഡിയിൽ നിന്നുള്ള കമന്റാണ്. ഇക്ക നമസ്കാരം, ഞാൻ പ്രഗ്നന്റ് ആണ്. രണ്ടു വട്ടം ട്യൂബൽ പ്രെഗ്നന്സി കഴിഞ്ഞു. റൈറ്റ് ട്യൂബ് എച്ച് എസ് ജി ടെസ്റ്റിൽ ഹെൽത്തി ആണെന്നും ചലഞ്ച് ഏറ്റെടുക്കാൻ ഞാനുമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിന് ഫലമുണ്ടായി. സ്കാനിങ് റിപ്പോർട്ട് വന്ന ശേഷം പറയാമെന്ന് കരുതി. കാരണം എനിക്ക് വൈറൽ ഫീവറും ചുമയും പോസ്റ്റ് കോവിഡ് പ്രശ്നങ്ങളുമായിട്ട് മെഡിസിൻ എടുത്തപ്പോൾ പേടിയായിരുന്നു. എന്നാൽ സ്കാനിങ്ങിൽ കുഞ്ഞ് ഇത്തവണ യൂട്രസിൽ തന്നെയുണ്ടെന്നും ഹാർട്ട് ബീറ്റ് വന്നു എന്നും അറിഞ്ഞു. ഇന്നേക്ക് എട്ടാഴ്ചയും രണ്ട് ദിവസവുമാണ്. എല്ലാ ടിപ്സും ജൂണിൽ ഫോളോ ചെയ്തു. പ്രതീക്ഷയോടെ ഇരുന്നപ്പോൾ കോവിഡ് വന്നു. അന്ന് മാനസികമായി ഞാൻ വേദനിച്ചു. ഇതിൽ കമന്റ് ഇട്ടു എനിക്ക് മരിക്കാൻ തോന്നുന്നെന്ന്. അന്നൊരു ചേച്ചി എന്നെ കളിയാക്കി, ഒന്നര വർഷമല്ലേ ആയുള്ളൂ എന്നൊക്കെ. എന്നെ അതൊത്തിരി വേദനിപ്പിച്ചു. എന്നാൽ എനിക്ക് പേടി തുടങ്ങിയത് ലെഫ്റ്റ് ട്യൂബ് പോയ ശേഷമായിരുന്നു. പിന്നീട് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, ഇനി ടെൻഷൻ അടിക്കില്ല, വരുമ്പോൾ വരും പോലെ വരട്ടെ, ഡോക്ടർ കുഴപ്പങ്ങളൊന്നുമില്ലെന്നും ഫോളിക് ആസിഡ് മാത്രം മതിയെന്നും പറഞ്ഞിരുന്നു. അതിനോടൊപ്പം പീരീഡായ അന്ന് തൊട്ട് നാല് ദിവസം ഞാൻ അനാർ ജ്യൂസ് കുടിച്ചു. ഒരു പിടി ഉണക്കമുന്തിരി രാത്രി വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്ന് വെറും വയറ്റിൽ കഴിച്ചു. നാല് ദിവസം കഴിഞ്ഞ് ബ്ലീഡിങ് നിന്നപ്പോൾ അടുത്ത നാല് ദിവസം വെറും വയറ്റിൽ ഗ്രാമ്പു വെള്ളം കുടിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് ഉണക്കമുന്തിരി വെള്ളം കുടിച്ചു. പിന്നെ fertility മസാജ് ആവണക്കെണ്ണ ഉപയോഗിച്ച് നാല് ദിവസം ചെയ്തു. നട്ട്സ്, ഇലക്കറികൾ, ബീട്രൂട്ട് ജ്യൂസ് ഇഷ്ടമില്ലാ ബീട്രൂട്ട് ജ്യൂസ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് പച്ചടിയായും തോരനായും കഴിച്ചു. മുട്ടയും ചെറുപയറും സലാഡുകളും ബ്രോക്കോളിയും കഴിച്ചു. ഫ്ലക്സ് സീഡ് ഒരു സ്പൂൺ എല്ലാ ദിവസവും വെള്ളം തിളപ്പിച്ച് കുടിച്ചു. ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകൾ നോക്കിയെടുത്ത് ചെയ്തു. ലെഗപ്പ് വാൾ പൊസിഷൻ എടുത്തു. ഓവുലേഷൻ ടൈമിൽ ഇതെല്ലാം നിർത്തി നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞു പ്രതീക്ഷിക്കാതെ ഒരു തലപെരുപ്പ് തോന്നി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ഡോക്ടർ എഴുതി. അതിൽ beta H S G H C G ഉണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ പീരിയഡ്സിന് അഞ്ച് ദിവസം ബാക്കി നിൽക്കെ ഞാൻ പ്രഗ്നന്റ് ആണെന്നറിഞ്ഞു. ഇക്കയുടെ ടിപ്സുകൾ അങ്ങേയറ്റം ഫലം നൽകി. നമുക്ക് അത് കൃത്യമായി ചെയ്യാനുള്ള മനസ്സും വിശ്വാസവും വേണം. ഇക്ക പ്രാർത്ഥിക്കണം. ഈ പ്രഗ്നൻസി എനിക്ക് ആരോഗ്യകരമാക്കി തീർത്ത് ദൈവാനുഗ്രഹമുള്ള ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണേ എന്ന് ഒരായിരം നന്ദി ഇക്ക. ഒപ്പം നമ്മുടെ ചാനലിലെ എല്ലാ സഹോദരങ്ങൾക്കും ദൈവം എത്രയും വേഗം കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഈ സഹോദരിക്കും നമ്മുടെ ചാനലിലും ഗ്രൂപ്പിലുമൊക്കെ ഗർഭിണിയായി എന്ന് പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. നമ്മുടെ മുൻ വീഡിയോകൾക്ക് താഴെയും ഈ സഹോദരിയുടെ കമന്റുകളിൽ നിന്നൊക്കെ അവരുടെ വേദനയും വിഷമവും ടെൻഷനും ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു എന്നുള്ള വാക്കുകളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. വയസ്സ് മുപ്പത്തിയഞ്ചായി. നേരത്തെ പ്രഗ്നന്റ് ആയത് രണ്ടും ട്യൂബിലായിരുന്നു. ഒരു ട്യൂബ് ഒഴിവാക്കേണ്ടി വന്നു. അതിനു പുറമെ മറ്റു പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിട്ടും നിരാശപ്പെട്ട് ഇനിയൊന്നും ചെയ്യുന്നില്ല എന്ന് കരുതി മാറി നിൽക്കാതെ ചാനലിൽ പറഞ്ഞ ഓരോ ടിപ്സുകളും കൃത്യമായി മനസ്സിലാക്കി അത് ചെയ്യേണ്ട പോലെ തന്നെ ചെയ്തു. അൽഹംദുലില്ലാ, ഈ മുപ്പത്തിയഞ്ചാം വയസ്സിൽ അവർ ഗർഭിണിയാവുകയും ചെയ്തു. അള്ളാഹു അവർക്ക് നിലനിർത്തി കൊടുക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.
ഇവിടെ നിങ്ങളിൽ പലരും ചെറിയ പ്രശ്നങ്ങളിൽ പോലും വലിയ നിരാശ വെച്ച് പുലർത്തുകയും ടിപ്സുകൾ ഫോളോ ചെയ്യുന്നത് മതിയാക്കുന്നവരുമാണ്. കുറച്ചൊന്ന് ഫോളോ ചെയ്യുമ്പോഴേക്കും ഇതൊന്നും ശരിയാവില്ല എന്ന മട്ടിൽ ആകെ സങ്കടമാണ്, വിഷമത്തിലാണ് എന്ന അവസ്ഥയിൽ കഴിയുന്നു. അതിനെല്ലാം പകരം ഇങ്ങനെ ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ സഹോദരിമാരെ മാതൃകയാക്കിക്കൊണ്ട് നല്ല മനക്കരുത്തോടെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ വലിയ മാറ്റം എല്ലാവരിലും ഉണ്ടാകും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രൂപ്പിലും ചാനലിലുമൊക്കെ വന്ന ഒരുപാട് സക്സസ് സ്റ്റോറികൾ നമുക്ക് വായിക്കാനുണ്ട്. സമയം പോലെ നമുക്ക് വായിക്കാം. ഓരോ സക്സസ് സ്റ്റോറിയിലൂടെയും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ആത്മാർത്ഥമായി ഉഷാറായി ടിപ്സുകൾ ഫോളോ ചെയ്യാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.